സമത്വസുന്ദരമായ സമഭാവനമായ ഒരു പൊന്നോണം കൂടി നമ്മളെ തേടിയെത്തിയിരിക്കുന്നു. ആദ്യമായി ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്കും പ്രത്യേകിച്ച് റൈറ്റ് വിഷൻ പ്രേക്ഷകർക്കും എന്റെയും റൈറ്റ് വിഷൻ്റെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ. സമത്വസുന്ദരമായ സമഭാവനമായ എല്ലാ പ്രജകളെയും ഒരേപോലെ കണ്ടുകൊണ്ട് കള്ളവും ചതിയും വഞ്ചനയും അഴിമതിയും ഇല്ലാത്ത ഒരു ചക്രവർത്തി നമ്മളെ ഭരിച്ചിരുന്നു അല്ലെങ്കിൽ നമ്മളെ എന്നതിൻ്റെ ഓർമ്മ പുതുക്കാനാണ് ഓരോ വർഷവും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം നാം ആഘോഷിച്ചു വരുന്നത്. ഒരിക്കൽ കൂടി ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്കും പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട റൈറ്റ് വിഷൻ പ്രേക്ഷകർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ, സന്തോഷത്തിൻ്റെ ഭാഷയിൽ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.